Shri Manjalamkuzhi Ali.
Sir, India രാജ്യത്ത് 2019 ആരംഭിച്ച ഒരു മഹത്തായ പദ്ധതിയിൽ ഒരു വർഷം വൈകി മാത്രം നമ്മൾ ഭാഗമായി അതിൽ വർഷങ്ങൾ പഴക്കമുള്ള എസ്റ്റിമേറ്റും പ്രോജക്റ്റുകളും സമർപ്പിച്ച് അംഗീകാരം നേടി. ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചുള്ള സർവേ കൊണ്ട് മാത്രം പ്രോജക്റ്റുകൾ ഉണ്ടാക്കുക, സംസ്ഥാന സർക്കാർ വീതം യഥാസമയം വകയിരുത്താതിരിക്കുക, ഭൂമി യഥാസമയം ഏറ്റെടുത്ത് നൽകാതിരിക്കുക, കരാറുകാരുടെ തുക യഥാസമയം നൽകാതിരിക്കുക, കേന്ദ്ര ഫണ്ട് യഥാസമയം വിനിയോഗിക്കുകയും വിനിയോഗ സർട്ടിഫിക്കറ്റ് കേന്ദ്രത്തിന് നൽകാതിരിക്കുകയും ചെയ്യുക എന്ന ഗുരുതരമായ വീഴ്ചകൾ കാരണം ജലജീവൻ മിഷൻ പദ്ധതി കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞത് വെറും 54% വീടുകൾ മാത്രമാണ് സാർ.
Yes yes, ചോദ്യത്തിലേക്ക് വാ.
അത് പഴയ കണക്ഷൻ അടക്കം.
ചോദ്യം. യെസ്, ചോദ്യം.
സർ, എൻ്റെ ചോദ്യം, അങ്ങനെ രാജ്യത്തെ ഏറ്റവും പിന്നിൽ 34-ാം സ്ഥാനത്താണ് സർ നമ്മുടെ നാണം കെട്ട് നിൽക്കുന്നൊരവസ്ഥയിലാണ് കേരളം.
യെസ്
ജൽജീവൻ മിഷൻ പദ്ധതികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കുമെന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകിയ ഒരു മുന്നണിയുടെ സർക്കാരിന് ഇനിയും 36% വീടുകളിൽ കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല.
yes, please please. Yes please. Yes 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 yes, ചോദ്യത്തിലേക്ക് വാ.
sir, അവശേഷിക്കുന്ന ഈ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് എത്ര വീടുകളിൽ എത്തിക്കാൻ കഴിയും, കുടിവെള്ളം എത്തിക്കാൻ കഴിയും, എത്ര ശതമാനം പദ്ധതികൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന്?
Yes yes minister. Yes yes minister. എന്ന് minister. Yes minister. Yes minister, minister please. Yes minister.
ഏതായാലും പരിചയസമ്പന്നനായൊരു മെമ്പർ ഇങ്ങനെ ഒരു കാര്യം സൂചിപ്പിച്ചത് വളരെ നന്നായി. അല്ല, നിങ്ങൾ ഇടപെടണ്ട. മഞ്ഞളാംകുഴി അലിയെ പോലെ ഒന്ന് ശ്രദ്ധിക്കുക. ചോദ്യം എന്നോടല്ലേ?
Please please, ചോദ്യകർത്താവ് ശ്രദ്ധിക്ക്, ചോദ്യകർത്താവ് ശ്രദ്ധിക്ക്,
എന്നോടൊന്ന് ശ്രദ്ധിച്ചേ,
ഉത്തരം ശ്രദ്ധിക്ക്.
ഞാൻ പറയുന്നൊന്ന് ശ്രദ്ധിച്ചേ. ഏയ്, ഇവിടെ ശ്രദ്ധിക്കുക.
യെസ് യെസ് മിനിസ്റ്റർ പറഞ്ഞോ.
ആ പരിചയസമ്പന്നനായ ഒരു നിയമസഭാ അംഗം ഇത്തരത്തിലൊരു ചോദ്യം ഉന്നയിച്ചത് സഭയിൽ എല്ലാവർക്കും ഇത്തരം കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ അവസരമുണ്ടായി.
Yes, come come.
ആദ്യം പരിഗണിക്കേണ്ടത് ഈ പറഞ്ഞ വാദഗതികളൊന്നും ശരിയാണോ, പിന്നെ ഗൂഗിളാണോ, എങ്ങനെയാണോ ഇത്രയും വർക്ക് കേരളത്തിൽ നടക്കുക? എത്ര ദിവസം കൊണ്ടാണ് ഒരു റോഡ് നിർമ്മാണത്തിന് ആവശ്യമായ എസ്റ്റിമേറ്റ് പൂർത്തിയാക്കുന്നത്? ഈ ഗ്രാമത്തിലെല്ലാം ഇത് അളന്ന് തിരിച്ച് പൈപ്പിടേണ്ട വഴി, ഓവർഹെഡ് ടാങ്ക് വേണ്ടത്, പ്ലാന്റ് വേണ്ടത്, ഈ സിസ്റ്റം എല്ലാം എടുക്കാൻ പറ്റുന്ന താമസം ഉണ്ടാക്കിയോ? ഏതാണ് പ്രശ്നം? എനിക്ക് മനസ്സിലായില്ല പറഞ്ഞ ഒരു കാര്യവും. ഇനി നമ്മുടെ മണ്ഡലം ഒന്ന് പരിശോധിക്കുക, അതിലേക്ക് പോകണ്ടല്ലോ. ഇപ്പം 55% കൊടുത്തത് ആക്ഷേപകരമായി പോയി എന്നാണ് പറയുന്നതെങ്കിൽ 55% കൊടുത്തതിൽ അഭിമാനമുള്ളൊരു ഗവൺമെൻറ്റാണിത് എന്ന് മനസ്സിലാക്കണം. പറയട്ടെ, ഈ 55 ഞാൻ പറയട്ടെ, ഇത് പറയട്ടെ, ഞാനല്ലേ പറയുന്നത്,
യെസ്, അങ്ങ് ചേർന്ന് നോക്കി സംസാരിച്ചോ മിനിസ്റ്റർ, അങ്ങ് ചേർന്ന് നോക്കി സംസാരിച്ചോ മിനിസ്റ്റർ, പ്ലീസ് പ്ലീസ്, അങ്ങ് ചേർന്ന് നോക്കി സംസാരിച്ചോ, പ്ലീസ് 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 പ്ലീസ്. ഉത്തരം കേൾക്കാൻ ക്ഷമ കാണിക്ക് പ്ലീസ്, ഉത്തരം കേൾക്കാൻ. അവിടെ ഇപ്പൊ ശബ്ദമില്ല, ഉത്തരം കേൾക്കാൻ ക്ഷമ കാണിക്ക് പ്ലീസ് പ്ലീസ്.
ഞാനത് പറയട്ടെ, ഇതാരോടും ഞാനത് പറയട്ടെ, പറയട്ടെ, അവിടെ ഇരിക്കുക.
പറയട്ടെ പറയട്ടെ. യെസ് യെസ് പ്ലീസ് പ്ലീസ്, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, അങ്ങ് പറഞ്ഞോ.
ഞാൻ ആദ്യമേ ഈ ക്വസ്റ്റ്യൻ അവർ നമ്മൾ ഈ ചോദ്യത്തിന്റെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞു,
യെസ്, അങ്ങ്.
Please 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 Anwar അവിടെ ഇരിക്കുക, അൻവർ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. യെസ്, മിനിസ്റ്റർക്ക് സംസാരിച്ചോ.
ഇതിന്റെ ആരംഭത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, ഇത് അങ്ങോട്ട് പറയട്ടെ, എനിക്ക് പറയാൻ അവസരം തരൂ.
മിനിസ്റ്റർ മിനിസ്റ്റർ പ്ലീസ്, അങ്ങ് ചെയറിന് അഡ്രസ് ചെയ്യൂ.
ഞാൻ പറഞ്ഞല്ലോ, ഇതാ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഇക്കാര്യത്തിൽ നല്ലവണ്ണം സഹകരിക്കുന്ന ജനപ്രതിനിധികളാണ് ഓരോരുത്തരും. അതിലൊന്നൊരു തർക്കം എനിക്കില്ല ഗവൺമെന്റ് ഭാഗത്ത്. ഇവിടെ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയണ്ടേ? നമ്മുടെ സംസ്ഥാനത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? 17 ലക്ഷം ഗാർഹിക കുടുംബങ്ങളിൽ മാത്രം കുടിവെള്ളം കൊടുക്കാൻ കഴിഞ്ഞിരുന്ന കാലഘട്ടത്തിൽ ആരംഭിച്ചൊരു പദ്ധതി 3 വർഷക്കാലം കൊണ്ട് 54% പൂർത്തീകരിക്കാൻ കഴിഞ്ഞ് ഏതാണ്ട് 40 ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിയെന്ന് പറഞ്ഞാൽ അതെന്താ ക്ഷീണമാണോ? അതുപോലെ തന്നെ 8 ലക്ഷം ഗാർഹിക കുടുംബങ്ങളിലേക്ക് ആവശ്യമായ ലൈൻ ഇട്ടു. പക്ഷേ കണക്ഷൻ കൊടുക്കണമെങ്കിൽ പ്ലാന്റും അനുബന്ധ സൗകര്യങ്ങളും രൂപപ്പെടണം. 3-4 മാസക്കാലം കൊണ്ട് ആ പ്ലാന്റും ഓവർഹെഡ് ടാങ്കും സൗകര്യങ്ങളും രൂപപ്പെട്ടാൽ ഈ പറയപ്പെടുന്ന 40 എന്നുള്ളത് 48 ലക്ഷം കുടുംബങ്ങളിലേക്ക് എത്താൻ പോവുകയാണ്. ആ നിലയിൽ മുന്നേറുന്നൊരു സ്ഥലത്ത് ഇത്തരത്തിലുള്ളൊരു പ്രശ്നങ്ങളല്ല നമ്മൾ ചിന്തിക്കപ്പെടേണ്ടത്. രാഷ്ട്രീയപരമായി ജൽജീവൻ മിഷനെയും കുടിവെള്ളത്തെയും കാണരുത്. നമ്മുടെ മണ്ഡലം മഞ്ഞളാംകുഴി അലി സാഹിബിന്റെ മണ്ഡലം എടുത്താൽ എന്താ സ്ഥിതി? അവിടെ 58,061 കുടുംബമുള്ളത്. അവിടെ ഇതിന് മുമ്പുണ്ടായിരുന്ന കണക്ഷൻ 13,337 എന്ന് പറഞ്ഞാൽ 22.34%. MLA തന്നെ വിളിച്ചുകൂട്ടി മീറ്റിംഗ്, നല്ല ഇടപെടൽ നടത്തി, ഞാൻ എതിർത്തില്ലല്ലോ. അതിൻ്റെ ഭാഗമായി അങ്ങയുടെ മണ്ഡലത്തിലുണ്ടായ വർധനവ് എത്രയാ? 76.93%. ഏതാ? അത് ഇല്ലെങ്കിൽ പറയണം, തടസ്സമുണ്ടെ പറയണം. അതിൻ്റെ അർത്ഥം 13,000-ൽ നിന്ന് 45,000 വീട്ടിൽ കുടിവെള്ളം കൊടുത്തിട്ട് ആ പദ്ധതി ശരിയായില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? അതുകൊണ്ട് ഇക്കാര്യത്തിൽ സമഭാവനയോടെ ഒരു സമീപനമാണ് ആവശ്യം. ഒരു തർക്കത്തിനുമില്ല. പണം ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു, അതാണല്ലോ ലോൺ എടുത്തത്. ആ നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ മണ്ഡലത്തിലെയും പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കും.